അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യത്യസ്തമായ വിഷയങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടപെടലിനെ കുറിച്ചാണ്. സ്നേഹ മധുരിതമായിരുന്നു അവിടുത്തെ ഓരോ ഇടപെടലുകളും. ശിഷ്യരും കുടുംബവും ഉൾപ്പെടെ എല്ലാവരും ആ ഊഷ്മളത നന്നായി അനുഭവിച്ചു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇടപഴകുന്ന ഓരോരുത്തരുടെയും സ്നേഹമാർജിക്കാൻ ആ പെരുമാറ്റങ്ങൾക്ക് സാധിച്ചു. എല്ലാ ജനങ്ങളോടും പുഞ്ചിരിയോടെയായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപഴകിയിരുന്നത്. സൗമ്യമായേ സംസാരിക്കുകയുള്ളൂ. മയത്തിലുള്ള പെരുമാറ്റങ്ങൾ, വിനയം തുളുമ്പുന്ന സമീപനങ്ങൾ, വളരെ ഉദാത്തമായ രീതിയിലായിരുന്നു ശിഷ്യഗണങ്ങളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിഗണിച്ചിരുന്നത്. തിരു മജ്ലിസുകളിൽ തന്നെ ശ്രവിക്കുന്ന ഓരോ അനുചരരെയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നന്നായി പരിഗണിക്കും. ആരെങ്കിലും കണ്ടില്ലെങ്കിൽ അവരെക്കുറിച്ച് അന്വേഷിക്കും. ഒരുപാട് ദിവസമായി കാണുന്നില്ലെങ്കിൽ അവരുടെ വീട്ടിൽ ചെന്ന് അവരെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ അന്വേഷിക്കും. സ്ഥലത്തില്ലെങ്കിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യും. ഇങ്ങനെയൊക്കെയായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടപെടലുകൾ. മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടപെടലുകളിൽ കണ്ടിരുന്ന വിശേഷണങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞു പോയത്. വിനയം, സൗമ്യത, കരുണ, അങ്ങനെ തുടങ്ങി പല വിശേഷണങ്ങൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരുണ, കാരുണ്യം എന്നുള്ളത് വലിയൊരു ലോകമാണ്. അതിലൊരു ചെറിയൊരു സംഭവം നമുക്ക് കാണാം. മക്കം ഫത്ഹിൻ്റെ വേളയിൽ, മക്ക വിജയവേളയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂട്ടരും യാത്ര വന്നുകൊണ്ടിരിക്കുമ്പോൾ അർജ് എന്ന പ്രദേശത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ ഒരു നായ തൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ സമയത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് നമുക്ക് വലിയൊരു മാതൃകയാണ്. തൻ്റെ സ്വഹാബി വര്യരിൽ ഒരാളായ ജുഐൽ ബിൻ സുറാഖ റളിയല്ലാഹു അൻഹു എന്നവരോട് അവിടെ നിൽക്കാൻ പറയുകയാണ്. ഇനി ശേഷം വരുന്ന നമ്മുടെ സംഘങ്ങൾ ആരെങ്കിലും ഇവരെ ശല്യപ്പെടുത്തുമോ, ഇവർക്ക് ശല്യമാകുമോ എന്ന് ഭയന്നുകൊണ്ട് അവരെല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ജുഐൽ അവരുടെ കൂടെ വന്നാൽ മതി എന്ന ഒരു വലിയ മാതൃക അവിടെ കാണിക്കുകയാണ്. ഇതായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ ഭാര്യമാരോടുള്ള സമീപനങ്ങളിൽ വളരെ സ്നേഹവും വാത്സല്യവും തുളുമ്പുമായിരുന്നു. ഒരു ഭാര്യയോട് ഭർത്താവ് പുലർത്തേണ്ട സമീപനങ്ങൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ മാതൃകയായി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. തങ്ങൾ ഭാര്യമാരോടൊപ്പം പാചകം ചെയ്യും, ആടിനെ കറക്കും, ആടിനെ മേയ്ക്കും. ഒരിക്കൽ ആടിനെ മേയ്ക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട സഹാബി വര്യർ ചോദിച്ചു, നബിയെ, അങ്ങൊരു പ്രവാചകനല്ലേ, അങ്ങ് എന്തിനാണ് ആടിനെയൊക്കെ മേയ്ക്കുന്നത്? ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, എൻ്റെ മുൻഗാമികളായ പ്രവാചകരും ഇത് ചെയ്തിരുന്നു എന്നാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടികളോടുള്ള സമീപനങ്ങൾ വളരെ കരുണ നിറഞ്ഞതായിരുന്നു. കുട്ടികളോടുള്ള കരുണയും വാത്സല്യവും തുളുമ്പുന്ന ഒരുപാട് സംഭവങ്ങൾ, ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരിക്കൽ തിരുമജ്ലിസിൽ വെച്ച് തൻ്റെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുംബിച്ചു. അത് കണ്ട അഖ്റ ബിൻ ഹാബിസ് റളിയല്ലാഹു അൻഹു എന്ന ഒരു സ്വഹാബി വര്യൻ ചോദിക്കുകയുണ്ടായി, നബിയെ, എനിക്ക് 10 സന്താനങ്ങളുണ്ട്, ഇതുവരെയും ഞാൻ ഒരു കുട്ടിയെയും ചുംബിച്ചിട്ടില്ല. കരുണ കാണിക്കാത്തവർക്ക് കാരുണ്യം ലഭിക്കുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പ്രതികരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ വയസ്സായവരോട്, മുതിർന്നവരോടൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ബഹുമാനമായിരുന്നു. ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ ഉപ്പയെ കൂട്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് പള്ളിയിലേക്ക് വന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എന്തിനാണ് സിദ്ദീഖെ ഉപ്പയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞാൻ വീട്ടിലേക്ക് വന്ന് ഉപ്പയെ കാണുമായിരുന്നില്ലേ എന്ന്. മുതിർന്നവരോട് കാണിക്കുന്ന ബഹുമാനമായിരുന്നു ഇത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രോഗികളെ നന്നായി പരിഗണിച്ചിരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, തൻ്റെ സദസ്സുകളിൽ ആരെങ്കിലും കണ്ടില്ലെങ്കിൽ അവർ രോഗിയാണോ എന്നന്വേഷിച്ച് അവരുടെ വീട്ടിലേക്ക് വരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയറി ചെല്ലുമായിരുന്നു. അതുപോലെ രോഗികളുടെ കാര്യങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം പരിഗണന, കെയറിങ് നടത്തുമായിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ്, ഒരിക്കൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സ്വഹാബിമാരോടൊന്നിച്ച് ഈത്തപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവും കൂടെ കഴിക്കുന്നുണ്ട്. പക്ഷേ അലി റളിയല്ലാഹു അൻഹു രോഗിയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, അലി അധികം കഴിക്കണ്ട, രോഗിയാണ്, കുറച്ച് കഴിച്ചാൽ മതി. ആ സമയത്ത് ഒരു ബാർലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ അത് അലി റളിയല്ലാഹു അൻഹുവിന് കൊടുത്തിട്ട് പറയാണ്, ബാർലി നീ നന്നായി കഴിച്ചോ, ബാർലി രോഗികൾക്ക് നല്ലതാണ്. ഇങ്ങനെ പോകുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രോഗികളോടുള്ള പരിഗണന. ഇങ്ങനെ മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ ഇടപെടലുകളും വളരെ സ്നേഹ സമശ്രണമായിരുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദിയ സ്വീകരിക്കാറുണ്ട്. ആരെങ്കിലും ഒരു ഹദിയ കൊണ്ടു കൊടുക്കുമ്പോൾ അവർക്ക് തിരിച്ച് എന്തെങ്കിലും നൽകും. അതുപോലെ ഒരാളൊരു ഹദിയ, ഒരു ഭക്ഷണം, ഒരു ഈത്തപ്പഴം അല്ലെങ്കിൽ ഒരു മുന്തിരി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഹദിയായി നൽകുമ്പോൾ അതിൽ നിന്ന് ഒരു കഷണം, ഒരു മുന്തിരി ആ കൊണ്ടുവന്ന് ആൾക്ക് കൊടുത്തിട്ടേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിക്കാറുള്ളൂ. അതുപോലെ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന അനുചരർക്കും കൊടുക്കും. ആരെങ്കിലും സ്ഥലത്തില്ലെങ്കിൽ അവർക്കത് മാറ്റിവെക്കും. ഇത്രയും തൻ്റെ കൂടെയുള്ളവരെ, ജനങ്ങളെ എല്ലാവരെയും പരിഗണിച്ചു കൊണ്ടായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇടപെടലുകൾ. ഒരു സദസ്സിലിരിക്കുകയാണെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരെയും പരിഗണിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരാൾക്കും തന്നേക്കാൾ മറ്റൊരാളെ ബഹുമാനിച്ചു എന്ന് തോന്നാറില്ല. അത്രയും ഓരോരുത്തരെയും പരിഗണിച്ചുകൊണ്ട് ഓരോരുത്തരോടും വിഷയങ്ങൾ ആരാഞ്ഞുകൊണ്ട് ആയിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇടപെടലുകൾ. ഇത്രയും സ്നേഹവും ആർദ്രതയും കരുണയും വിനയവും എല്ലാം നിറഞ്ഞു തുളുമ്പിയ ഒരു ജീവിതം ആയതുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തിൻ്റെ വെളിച്ചങ്ങൾ ഈ ലോകമെമ്പാടും പരന്നു കിടക്കുന്നത്. അവിടുത്തെ അനുചരന്മാരെക്കുറിച്ച് അസ്ഹാബി കന്നുജൂം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നക്ഷത്രതുല്യരാണ്. ആ നക്ഷത്രതുല്യരായ സ്വഹാബത്ത് ഈ ലോകത്താകമാനം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ശൈലികൾ, ഇടപെടലുകൾ, വിനയം, പുഞ്ചിരി, സ്നേഹം, ആർദ്രത ഇതൊക്കെ ലോകത്തിന് കൈമാറി. അങ്ങനെയാണ് ഇസ്ലാമിൻ്റെ വെള്ളി വെളിച്ചം ഈ ലോകത്താകെ പരന്നു കിടക്കുന്നത്. അതുകൊണ്ടാണ് ഈ പരിശുദ്ധ ഇസ്ലാമിലേക്ക് ഒരുപാട് ഇസ്ലാമിനെ കുറിച്ചറിഞ്ഞ് പലരും ഒരുപാട് ജനങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും മധുരിതമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടപെടലുകൾ. ഈ കലുഷിതമായ കാലത്ത്, ഈ കെട്ടകാലത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴികൾ, അവിടുത്തെ ഇടപെടലുകൾ നാം പൂർണ്ണമായി ഇത്തിബാ ചെയ്ത് പിന്തുടർന്ന് മാതൃകയാക്കി ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ഓരോ ജീവിതത്തിലും അത് മറ്റുള്ളവർക്ക് വലിയ സ്വാധീനമുണ്ടാകും. അത് മറ്റു മതസ്ഥരാവട്ടെ, മറ്റ് ജാതിയിലുള്ളവരാകട്ടെ, ആരുമാകട്ടെ, എല്ലാ ജനങ്ങളോടും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച ആ ഒരു ഇടപെടലുകൾ, സമീപനങ്ങൾ നാമും നമ്മളും പുലർത്തുമ്പോൾ അതിൻ്റെ സ്വാധീനങ്ങൾ ഇവിടെ കാണാനാവും. അങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇസ്ലാമിനെ എത്തിക്കേണ്ടത്, ഇസ്ലാമിൻ്റെ പ്രബോധനം ചെയ്യേണ്ടത് എന്ന ഒരു സന്ദേശം ഇവിടെ ഉണർത്തിക്കൊണ്ട് അള്ളാഹു തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത രീതികൾ, തിരുസുന്നത്തുകൾ, അവിടുത്തെ ഇടപെടലുകളൊക്കെ വളരെ മനോഹരമായി ജീവിതത്തിൽ പകർത്താൻ നമുക്കും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.